ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും അവിടെ സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. ഞാനപ്പം ഇന്ന് ഉച്ച സമയമായിട്ടുണ്ടേ, എന്നാൽ ഒരു വ്ളോഗ് എടുത്തേക്കാന്ന് വിചാരിച്ചു. തയ്ക്കാൻ വേണ്ടിയിട്ടുണ്ട്, പക്ഷെ തയ്യലൊന്നും നടന്നിട്ടില്ല, കുറച്ച് ജോലികളൊക്കെ ബാക്കിയുണ്ട്. ഞാനിപ്പോൾ കോഴിക്കോടിൻ്റെ അടുത്തോട്ട് വന്നതാണ്. ഒരുപാടുണ്ടായിരുന്നു, കുറേയൊക്കെ കൊടുത്തു. ഒന്ന് രണ്ട് മൂന്നെണ്ണമൊക്കെ ചത്തുപോയി. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നാത്തൂൻ്റെ വ്ളോഗിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ അതിൻ്റെ വീഡിയോസ് ഒന്നും അങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ. ഞാനിപ്പം വന്നത് മുട്ടയുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. രാവിലെ അപ്പം എനിക്കൊരു മൂന്ന് മുട്ട കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരെണ്ണേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം കൂട്ടി കിടപ്പുണ്ട്. സമയം ഉച്ചയായി. അപ്പോൾ ബാക്കിയുള്ളതിന് നമുക്ക് വാഴയിലയോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാം. എനിക്ക് തോന്നുന്നു മമ്മി വെളിയിൽ പറിച്ച് വെച്ചിട്ടുണ്ടാവണം. അപ്പം അതുണ്ടെങ്കിൽ നമുക്കതെടുത്ത് കൊടുക്കാം. അത് മാത്രമല്ല, നമുക്ക് കുറച്ച് കാടക്കോഴിയുണ്ട്, ഫാൻസി കോഴിയുണ്ട്. തോ അതാണ്ടോ ഫാൻസി കോഴി ക്ലിയർ ആവുന്നില്ലെന്ന് തോന്നുന്നല്ലേ, ഒരു വെള്ള പോലെ കാണുന്നില്ല, അത് ഫാൻസി കോഴിയാണ്. ഇതൊക്കെ നമ്മളിപ്പോൾ വിരിച്ചിറക്കിയ കോഴിക്കുഞ്ഞുങ്ങളാട്ടോ. ഇത്രയായി. ഇതിനൊന്നും തുറക്കാൻ പറ്റത്തില്ല, അപ്പോഴത്തേനങ്ങ് ചാടും. അതുകൊണ്ട് ഇതിനെ ഫുഡ് കൊടുക്കൽ പരിപാടിയിലൊന്നും ഞാൻ ഇടപെടാറില്ല. എനിക്ക് കുറച്ച് പേടിയാണ് ഇതിനെയൊക്കെ പിടിച്ചിടാന്ന് പറഞ്ഞാൽ. എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് ഇത്തിരി പേടിയാണ് കേട്ടോ, ഉള്ളിൽ നിന്നൊരു പേടി വരും. അത് മാത്രമല്ല താറാവും ഉണ്ട്, ഇത്ര ക്ലിയർ ആവുന്നില്ല. പറഞ്ഞുണ്ടല്ലോ, ചാച്ചൻ്റെ ഒരു ചെറിയൊരു സൈഡ് ബിസിനസ് പോലെ ആളുടെ ഒരു എന്താ പറയുക പാഷൻ എന്നൊക്കെ പറയത്തില്ല, അങ്ങനെ ചെയ്യുന്ന പരിപാടിയാണ് കേട്ടോ. നമുക്ക് നോക്കാം, മമ്മി എന്തെങ്കിലും പറിച്ച് വെച്ചിട്ടുണ്ടോ, പോച്ചയോ അല്ലെങ്കിൽ ആ വാഴയിലുണ്ട്.
കുറച്ച് കൊടുക്കാം, കാരണം ബാക്കിയൊക്കെ കൂട്ടി കിടക്കുമല്ലേ. അപ്പം അതിനും കൂടെ തുറന്നു വിടുമ്പം ബാക്കിയും കൂടെ എടുത്ത് കൊടുക്കാം. ഞാനിതിലങ്ങനെ കൂടുതൽ കോഴിയുടെ കാര്യങ്ങൾ നോക്കാറില്ല കേട്ടോ. എനിക്ക് അത്ര ഒരു ടച്ചില്ല. ഇപ്പം ഇത്രയെങ്കിലും ചെയ്യുന്നത് ഈ ഇടയായിട്ടാണേ. ഇതിൻ്റെ ഫുൾ കാര്യങ്ങളും മമ്മിയും ചാച്ചനും കൂടെ മുഴുവൻ കാര്യങ്ങളും നോക്കുന്നത്. ഞാൻ ഇടയ്ക്ക് മുട്ട എടുക്കാൻ വരും, അല്ലെ ഇതുപോലെ എന്തെങ്കിലും ഒരു ഫുഡ് കൊടുക്കും, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞാനാണെങ്കിൽ കുറച്ച് തുണിയൊക്കെ കഴുകിയത് മേളിൽ ഉണക്കം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണങ്ങിയോന്നൊന്ന് നോക്കാം. കോട്ടൺ തുണികളൊക്കെ ഉണ്ടായതുകൊണ്ടേ ഒരുപാട് നേരം വെയിൽ കൊണ്ടാലും നരച്ചു പോകും. രണ്ട് ട്രിപ്പ് തുണി അടിച്ചിട്ടുണ്ടായിരുന്നേ. അന്നേരം അടുത്തത് ഇടണം. ഇപ്പം വെയിലൊക്കെ അങ്ങ് ഒരുപാട് പോയി. നോക്കട്ടെ, വെളിയിലിടണോ ഇനി അകത്ത് തന്നെ എവിടെയെങ്കിലും നോക്കണോ എന്നൊന്ന് നോക്കണം. ഒക്കെ ഉണങ്ങിയില്ലെന്ന് തോന്നുന്നല്ലേ. കുഴപ്പമില്ല, നോക്കട്ടെ. ഉണ്ടോ ഒരു കാക്ക അവിടെ വന്നിരിക്കുന്നത്. നമ്മുടെ കണ്ണ് തെറ്റിയ മുട്ട എടുത്തോണ്ട് പോകും. അതുകൊണ്ടാണ് നമ്മൾ കോഴിയെ അടച്ചിട്ടേക്കുന്നത്. ഞാനാണെങ്കിൽ അപ്പൂസിനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഇതാ അങ്കനവാടിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സമയം ഒരു മൂന്ന് മണി ആയതേ ഉള്ളൂ. ടീച്ചർ എന്നെ വിളിച്ചു നേരത്തെ വരണേന്ന്. അവർക്ക് എന്തോ ഒരു ആവശ്യമുണ്ട്, അവിടെ പോകണമെന്ന്, പിള്ളേരെ കാണാനോ അങ്ങനെ എന്തോ ഒരു ആവശ്യത്തിന് പോകണമെന്ന്. അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വെയിലാണെങ്കിൽ നല്ല വെയിലും മഴയാണെങ്കിൽ നല്ല മഴ. അതാണ് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത്. അത് കുട എടുത്തിട്ടുണ്ട്. ഇനി എങ്ങാനും മഴ പെയ്താലും അറിയത്തില്ല. ഞങ്ങളാണെങ്കിൽ ബഹ്റൈനിലെ നാട്ടിൽ വന്നിട്ടിപ്പോൾ ഒരു വർഷമായേ. ഇപ്പോൾ എന്നോട് ഒരുപാട് പേര് നേരിട്ട് എന്നെ അറിയാവുന്നവരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നാട്ടിൽ വന്നത് വിഷമമുണ്ടോ, എന്തിനാ നാട്ടിൽ വന്നേ, അവിടെ നിന്നാൽ പോരായിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കാലം മുമ്പ് വരെ ഓഫ് കോഴ്സ് എനിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു ലൈഫ് വേറൊരു ലൈഫാണ്, നമ്മുടെ ഇവിടുത്തെ കൾച്ചറൊന്നുമല്ലല്ലോ. നാട്ടിൽ വന്നത് കൊണ്ട് എനിക്ക് കുറച്ച് നല്ല കാര്യങ്ങൾ നടന്നു. അതുകൊണ്ട് ഇപ്പോൾ ഓർക്കുമ്പോൾ സന്തോഷം മാത്രമേ ഉള്ളൂ. ഫിനാൻഷ്യലി ഞങ്ങൾ കുറച്ച് സെറ്റാവാൻ ഉണ്ടെങ്കിലും അല്ലാതെ ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കുമ്പം ഇതാണ് നല്ലതെന്നാണ് ഞാനിപ്പോൾ ഈ തയ്യൽ പഠിച്ചതും. അപ്പോൾ എല്ലാം നോക്കുമ്പോൾ ഇപ്പോൾ ഹാപ്പി ആയിട്ടുള്ളൊരു നിമിഷമാണ്. ഇപ്പോൾ ഒരു വർഷമായി, അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇട്ടത്. അപ്പം ഞാൻ അങ്കനവാടി എത്തി, നമുക്കപ്പോൾ പിന്നെ വിളിച്ചുകൊണ്ട് പോവാം. ഒളിച്ചിരിക്കുവാന്നോ?
വാ വാ, ഞാൻ അങ്ങോട്ട് പോതാ.
എന്തെടുക്കുവാ? എങ്ങോട്ട്? എവിടെ എന്തെടുക്കുവായിരുന്നു?
ഞാൻ അങ്ങോട്ട് കണ്ടിട്ടില്ല.
ഇന്നും ഒറ്റയ്ക്കല്ലായിരുന്നാ? ഷോ, ടീച്ചർമാരില്ലായിരുന്നോ?
ഒരാളും ഉണ്ടായിരുന്നു, രണ്ട് ടീച്ചർമാരും ഉണ്ടായിരുന്നു.
ഈശോ, ആരും ഇല്ലായിരുന്നോ കളിച്ചാൻ?
ഇന്ന്
ഒറ്റയ്ക്കായിരുന്നോ?
ചെറുക്കൻ വന്നില്ല. എന്താന്ന്?
ചോ, നാളെ അവധിയല്ലയോ?
ആ, നാളെ അവധിയാ.
എന്നാ പാം ബാഗ് എന്തി?
വായ.
ആ
അതില്ല.
അയ്യോ, ഉപ്പുമാ വേണ്ട, മമ്മിക്ക് വരുവോ?
അമ്മയ്ക്ക് വെക്കാം.
അമ്മച്ചിക്ക് വെക്കുവാന്നോ? അനെന്താ എന്തി ഇന്ന് ചോദിച്ചില്ലായിരുന്നോ?
അമ്മയ്ക്ക് ഉപ്പാവ് കൊടുക്കാം.
Okay,
Hello guys. Mommy. No, mommy. Okay. Hi, baby.
One one.
One. Okay. One, two, three, four.
ഇത്രയും ടൈം ആയില്ലേ, നമുക്കിനി എല്ലാത്തിനും അങ്ങ് തുറന്നു വിടാം. മുട്ട ഇട്ടിട്ടുണ്ട്.
നോക്കാം. ഒന്ന്, രണ്ട്, മോസ്.
അപ്പോൾ ഈ കസ്റ്റമർ ആണെങ്കിൽ മൂന്ന് ഡ്രസ്സിനായിരുന്നു ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. ഞാനപ്പം ഒരെണ്ണം ഒരു സാമ്പിൾ തയ്ച്ചിട്ട് ഞാൻ കൊണ്ട് കൊടുത്ത് ഇട്ട് നോക്കി ഓക്കെ ആണെന്ന് അറിഞ്ഞിട്ടാണ് ബാക്കി രണ്ട് ദാ ഈ ഒരു മെറ്റീരിയൽ തയ്ച്ച് ദാ ഈ ഒരു ടോപ്പ് തയ്ച്ച് വെച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ ഓരോ കസ്റ്റമറിൻ്റെ അടുത്തും ഓരോ കസ്റ്റമറുടെ അളവ് ചെയ്യുമ്പോഴും നമ്മൾ ആ പഠിച്ച രീതിയിലല്ല കേട്ടോ, അവരുടെ ബോഡിക്ക് അനുസരിച്ച് വേണം നമ്മൾ തയ്ക്കാന്നുള്ളത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പഠിച്ചതാണ് കേട്ടോ. ഇന്ന് അതുപോലെ തന്നെ എനിക്ക് ഈ ഒരു മെഷീനിൽ രണ്ട് ദിവസമായിട്ട് നല്ല പണി കിട്ടിയിട്ടിരിക്കുകയായിരുന്നു. അതെന്താണെന്നുള്ളത് ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരിക്കും കേട്ടോ. ഇതിൽ ഏറ്റവും സന്തോഷമുള്ള വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് മെറ്റീരിയലും നമ്മുടെ സ്വന്തം മെറ്റീരിയലാണ്. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ ഒരു കുഞ്ഞ് ഒരു വൈകുന്നേരമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.